പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അങ്ങനെ ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. ആദിയും കുടുംബവും കല്യാണത്തിരക്കിലായിരുന്നു. പ്രിയ ചെന്നിട്ട് ദിവ്യയ്ക്കും കുടുംബത്തിനും ഒക്കെയുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തു. കല്യാണത്തലേന്ന് അവളുടെ അച്ഛനും അമ്മയും ഒക്കെ വന്നപ്പോൾ പ്രിയയെ കൊണ്ടാണ് അത് അവർക്കൊക്കെ ഷീല കൊടുപ്പിച്ചത്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ബന്ധുക്കളിൽ ചിലരൊക്കെ അന്ന് എത്തിയിട്ടുണ്ട്. ആദിയും രാജീവും കാലത്തെ മുതൽ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലാണ്. എല്ലാം ഏകദേശം അടുപ്പിച്ചെങ്കിലും പിന്നെയും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ വരും. അല്ലെങ്കിലും അതങ്ങനാണല്ലോ. തലേ ദിവസത്തെ മൈലാഞ്ചി പരിപാടിക്ക് ചെറിയൊരു അലങ്കാരമൊക്കെ വീട്ടിലിട്ടിരിക്കുന്ന പന്തലിൽ കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. ചെണ്ടുമല്ലി പൂ കൊണ്ട് മാല ഉണ്ടാക്കിയത് പെൺകുട്ടി ഇരിക്കുന്ന ഭാഗത്തായി ഹാങ് ചെയ്തിടുകയാണ് പ്രിയ. അവളുടെ ഒപ്പം അപ്പച്ചിയുടെ മക്കളുമുണ്ട്. വൈകിട്ട് 4 മുതൽ 6 വരെയാണ് ചടങ്ങ്. കുറച്ച് ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടെന്നല്ലാതെ വലിയ ആഡംബരം ഒന്നും തന്നെയില്ല. മോളെ പ്രിയേ. എന്തോ, ഞാനിവിടെ ഉണ്ടമ്മേ. ഷീല വിളിച്ചപ്പോൾ പ്രിയ വെളിയിൽ നിന്നുകൊണ്ട് വിളി കേട്ടു. ഇങ്ങോട്ട് വന്നേ മോളെ, ചോറ് കഴിക്കണ്ടേ? നേരം 2 മണിയായി. ആ വരുന്നു, ഇതിപ്പോ തീരും. ഊണ് കഴിച്ചിട്ട് മതി ബാക്കി, നീ വന്നേ മോളെ. ഷീല വീണ്ടും വിളിച്ചപ്പോൾ പ്രിയ അകത്തേക്ക് ചെന്നു. കൃത്യം ആ നേരത്ത് ആദ്യം വന്നു. ആ എന്നാ പിന്നെ എല്ലാവർക്കും കൂടി ഇരിക്കാം പറഞ്ഞുകൊണ്ട് ഷീല അവനും രാജീവിനും കൂടി ചോറ് വിളമ്പി. മണിക്കുട്ടി. എന്താ വല്യണ്ണ? ഡി, നാളെ എപ്പോഴും ഒരുങ്ങാൻ പോകേണ്ടത്? 5 മണിക്ക് ചെല്ലാനാ പറഞ്ഞേ. നേരത്തെ പൊയ്ക്കോണം കേട്ടോ, വന്നിട്ട് ദക്ഷിണയൊക്കെ മേടിക്കാനുള്ളതാ. 9 ആവുമ്പോ എത്തും, അങ്ങനെയാ ചേച്ചി പറഞ്ഞത്. അവൻ തലകുലുക്കി. മുറിയിലെത്തിയ ശേഷം ആദ്യ പോക്കറ്റിൽ നിന്നും 2000 രൂപയെടുത്ത് പ്രിയയ്ക്ക് കൊടുത്തു. നിനക്കൊരുങ്ങാൻ കാശ് വേണ്ടേ? വേണം. ഇതുകൂടി വെച്ചോ, എന്തേലും ആവശ്യം വന്നാലോ. പ്രിയ അവൾ നൽകിയ കാശ് മേടിച്ച് ബാഗിൽ വെച്ചു. മണിക്കുട്ടിയോടൊപ്പം പാർലറിൽ പോകുമ്പോൾ പ്രിയയും ഒന്ന് സാരിയൊക്കെ ഉടുത്ത് മുഖം മിനുക്കുവാനുള്ള പ്ലാനിലാണ്. ആദ്യം ആദ്യം ഒന്നും സമ്മതിച്ചില്ല. തന്നെ ഒരുങ്ങിയാൽ മതി, പുട്ടിയടിച്ച് കുളമാകും എന്നൊക്കെ പറഞ്ഞ് അവൻ വഴക്കും പറഞ്ഞു. എന്നാൽ അവൾ അവനെ സോപ്പിട്ട് ഒടുവിൽ പാട്ടിലാക്കി. ആദിക്കെന്തോ ഒരു ക്ഷീണം പോലെ, പനിയുണ്ടോ? പ്രിയ അവൻ്റെ നെറ്റിയിൽ കൈവച്ച് നോക്കി. ഏയ് കുഴപ്പമില്ലടി, ചെറിയ ചൂടുണ്ടല്ലോ. ആദി ടാബ്ലറ്റ് എടുത്ത് തരട്ടെ? ഓ വേണ്ടടി, വലിയ കാര്യമൊന്നുമില്ല, അവൻ അലസഭാവത്തിൽ പറഞ്ഞുകൊണ്ട് കട്ടിലിരുന്നു. ആദി, ഇത് നിസ്സാരമല്ല കേട്ടോ, ഇപ്പോഴത്തെ പനിയാ. മരുന്ന് കഴിക്കാതെ നടന്നാലേ വേറെന്തെങ്കിലും കൂടി ആയിത്തീരും. എത്ര ദിവസത്തെ അലച്ചിലാ, ബോഡി നന്നായി വീക്കായിട്ടുണ്ട്, അതുകൊണ്ടാ ഇപ്പൊ പനിച്ചത്. ഞാൻ ഗുളിക തരാം പറഞ്ഞുകൊണ്ട് അവൾ അലമാര തുറന്നു. എന്നിട്ട് അവന് കഴിക്കാൻ ഒരു പാരസെറ്റാമോൾ എടുത്തു കൊടുത്തു.
വെള്ളം എടുത്തിട്ട് ഇപ്പോൾ വരാം, ആദ്യം ഇവിടെ ഇരിക്കുക. പറഞ്ഞുകൊണ്ടവൾ അടുക്കളയിലേക്ക് വേഗം പോയി. 2-3 ദിവസത്തെ ഓട്ടപ്പാച്ചിലിന്റെ ആവണം. അവന് ചെറിയ കുളിരും തണുപ്പും തലവേദനയും ഒക്കെയുണ്ട്. അത്ര കാര്യമാക്കിയില്ല എന്ന് വേണം പറയാൻ. എന്നാലും വീട്ടിൽ വന്ന് ഊണൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം കിടക്കണമെന്ന് അവന് ഒരാഗ്രഹം തോന്നി. പക്ഷെ അത് നടന്നില്ല. കേറ്ററിംഗുകാരൻ വിളിച്ചിട്ട് അവൻ പ്രിയ മരുന്ന് കൊടുത്തത് കഴിച്ച് പിന്നെയും പുറത്തേക്ക് പോയി. നാളെയാണ് പ്രിയമോടെ നാത്തൂൻ്റെ കല്യാണം. വൃന്ദ ശിവയെ നോക്കി പറയുകയാണ്. ആ, അത് നാളെയാണോ? നേരത്തെ പ്രിയമോൾ എന്നോട് പറഞ്ഞു. കല്യാണം ക്ഷണിച്ചെങ്കിൽ പോകണ്ടേ? ക്ഷണിച്ചതൊന്നുമില്ല, അന്നേരം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നിനക്ക് പോകണമെന്നുണ്ടോ? ഏയ്, അങ്ങനൊന്നുമില്ല. ഡേറ്റ് ഓർത്ത് വെച്ചതുകൊണ്ട് കണ്ണേട്ടനോട് സൂചിപ്പിച്ചതാ. അവൻ വൃന്ദയുടെ അരികിലായി വന്നിരുന്നു. എന്നിട്ട് അവളുടെ വീർത്തു തുടങ്ങിയ വയറിൽ മെല്ലെ മുത്തം കൊടുത്തു. എന്താണെന്നറിയില്ല, ആകെ കൂടി ഒരു വെപ്രാളം പോലെ. പറയുമ്പോൾ വൃന്ദയുടെ ശബ്ദം നേർത്തുപോയി. വെപ്രാളമോ? അതെന്തിന്? കട്ടിലിന്റെ ക്രാസയിൽ ചാരിയിരിക്കുന്ന പെണ്ണിൻ്റെ അടുത്തേക്ക് ശിവയും വന്നിരുന്നു. എന്നിട്ട് അവളുടെ കാലുകളെടുത്ത് മടിയിലേക്ക് വെച്ചുകൊണ്ട് അവൻ ചെറുതായി മസാജ് ചെയ്തു കൊടുത്തു. അച്ഛനും അമ്മയുമൊക്കെ ഒരുമാതിരി വൃത്തികെട്ട സ്വഭാവം കാണിച്ചു വെച്ചതുകൊണ്ടല്ലേ? അല്ലായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ പോയി കുറച്ചു ദിവസം നിൽക്കായിരുന്നു. വൃന്ദ പറഞ്ഞതും ശിവ അവളെ സൂക്ഷിച്ചു നോക്കി. ഇപ്പൊ പെട്ടെന്നെന്താ ഇങ്ങനൊരു തോന്നൽ? ചോദിക്കുമ്പോൾ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. പെട്ടെന്നല്ല, കുറച്ച് ദിവസമായി ഞാൻ ആലോചിക്കുക. എല്ലാവരുടെയും ഈ സമയമെന്നൊക്കെ പറയുന്നത് എത്ര ആനന്ദകരമായിട്ടാണ് കഴിഞ്ഞു പോകുന്നത്. മാതാപിതാക്കൾ മക്കളോട് ഏറ്റവും കൂടുതൽ സ്നേഹവും കരുതലും ഒക്കെ കാണിക്കുന്നത് അവരുടെ പ്രഗ്നൻസി പീരീഡിലാണ്. ഞാനങ്ങനെ കണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിപ്പോൾ എൻ്റെ കാര്യത്തിൽ കണ്ടിട്ടും കാണുന്നതല്ലേ, അവർ രണ്ടാളും ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറാനാ ബഹളം ഉണ്ടാക്കിയത്. വെറുതെ ഓരോരോ കാര്യങ്ങളിൽ ഇടപെട്ട് എല്ലാവരുടെയും മുഷിപ്പ് സമ്പാദിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് പോലും അവരോടൊക്കെ ദേഷ്യത്തിൽ സംസാരിക്കേണ്ടി വന്നു. അല്ലാണ്ട് മനസ്സോടെ ഇഷ്ടത്തോടെ ഞാൻ അച്ഛനെ അമ്മയും ഇങ്ങോട്ട് കയറ്റാത്തതല്ല. എത്രയാണെങ്കിലും ശരി, ഒരു പെൺകുട്ടിക്ക് ഈ സമയത്ത് അവളുടെ അമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ കൂടി വേണ്ടതല്ലേ? എൻ്റെ കാര്യത്തിൽ ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അത് പറയുമ്പോൾ വൃന്ദയ്ക്ക് അവളുടെ വാക്കുകൾ ഇടറി. മിഴികളിൽ ചെറിയ നനവ് പടർന്നു. വൃന്ദ, തനിക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയണം. ശിവ അവളെ നോക്കി. ഏയ്, എനിക്കങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയടുത്തിയും ഒക്കെ പൊന്നുപോലെ തന്നെയാണ് എന്നെ കൊണ്ടു നടക്കുന്നത്. എന്നാലും അറിയില്ലെന്നേ, ചിലപ്പോഴൊക്കെ എനിക്ക് വല്ലാത്ത ഒരു മാനസിക വിഷമം. അതെങ്ങനെ പറഞ്ഞു തരുതെന്ന് പോലും അറിയില്ല.
ചിലപ്പോൾ ഈ പീരീഡിൻ്റെ ആവും. എന്നാലും മനസ്സാകെ സങ്കടം തിങ്ങി നിൽക്കുക. എത്രയൊക്കെ മാറ്റാൻ ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല. ഈ ഒരു സമയമെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് കുറേയേറെ ചേഞ്ചസ് അവളുടെ ജീവിതത്തിൽ വരുന്നതാ. ഇനി അങ്ങോട്ട് കുഞ്ഞും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടടോ. താൻ കുറച്ചൊക്കെ റിലാക്സ് ആവണം. ഈ ഒറ്റയ്ക്കിരിക്കുന്നതൊന്ന് കുറയ്ക്ക്. ഞാൻ ബുക്സൊക്കെ കൊണ്ടുവന്ന് തരുന്നതല്ലേ, അതൊക്കെ വായിക്കുന്നുണ്ടോ താന്? ഇടയ്ക്കൊക്കെ വായിക്കുന്നുണ്ട്. തനിക്ക് തൻ്റെ ഉള്ളിലൊരു കുറ്റബോധം ഉണ്ടല്ലേ? ശിവ പെട്ടെന്ന് ചോദിച്ചതും വൃന്ദ മുഖം താഴ്ത്തി. അച്ഛനോടും അമ്മയോടും വന്ന് വഴക്കിട്ട് പോകുന്നതിൻ്റെ നല്ല വിഷമം തനിക്കുണ്ട്, എനിക്കറിയാം. പിന്നെ ഞാനായിട്ട് തന്നോടൊന്നും ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് തൻ്റെ വീട് വരെ പോകാം. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോരാ. വേണ്ട കണ്ണേട്ടാ, അതൊന്നും വേണ്ട. പിന്നെയും എൻ്റെ ഉള്ള സമാധാനം പോകും. ഏയ് അങ്ങനൊന്നും ഇല്ലടോ, നമുക്ക് പോയി അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പൊ കുറച്ചായില്ലേ താൻ വീട്ടിൽ പോയിട്ട്, അതിൻ്റെ വിഷമമാ തൻ്റെ മനസ്സിൽ കിടക്കുന്നത്. ഏയ് സാരമില്ല, ഇനി അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ നമ്മുടെ ഒപ്പം ഇവിടേക്ക് പോരും. അത് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും. അതിൽ ഭേദം അവരവിടെ നിന്നാ പോരെ. ഞാൻ എൻ്റെ മനസ്സിൻ്റെ വിഷമം കണ്ണേട്ടനോട് പറഞ്ഞെന്നേ ഉള്ളൂ. താനിങ്ങനെ ഏത് സമയം വിഷമിച്ചിരുന്നാൽ അത് ബാധിക്കുന്നത് നമ്മുടെ കുഞ്ഞിനെയാ. ആ കാര്യം മറന്നു പോകരുത്. തൻ്റെ തന്നെ മനസ്സിലെ ഓരോ ചിന്തകളും പ്രവൃത്തികളും ഒക്കെയാ കുഞ്ഞറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല മാസം 5 ആവുന്നു, അത്രയും വളർച്ചയെത്തി. ഇനി അമ്മയുടെ എല്ലാ മനോവിചാരങ്ങളും കുഞ്ഞുമാവയ്ക്ക് മനസ്സിലാകും. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ വയറിൽ മെല്ലെ ഒന്ന് തലോടി. വൃന്ദയും ശിവയുടെ കയ്യിലേക്ക് കൈ ചേർത്ത് വെച്ചു. ആ സമയത്താണ് ശിവയുടെ ഫോൺ റിങ് ചെയ്തത്. അവൻ എഴുന്നേറ്റ് പോയി അത് എടുത്തു നോക്കിയപ്പോൾ വൃന്ദയുടെ അമ്മയുടെ നമ്പരാണ് ഡിസ്പ്ലേ കണ്ടത്. ഈശ്വര, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പെട്ടെന്ന് അവൻ അങ്ങനെയാണ് തോന്നിയത്. ഹലോ മോനെ കണ്ണ, ഞാൻ വൃന്ദയുടെ അമ്മയാ. ആ മനസ്സിലായി, എന്താണമ്മേ? മോനെ, അച്ഛനൊരു നെഞ്ചുവേദന. ഞാൻ അയൽവീട്ടിലെ ആളുകളെ കൂട്ടി ഹോസ്പിറ്റലിലെത്തി. അച്ഛനെ ICU കയറ്റി. അമ്മയ്ക്ക് പേടിയായിട്ട് വയ്യ മോനെ. സുമ വാവിട്ട് കരഞ്ഞു. ഏത് ഹോസ്പിറ്റലിലാണ്? അവർ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. ഞാൻ വരാം. ശിവ ഫോൺ കട്ട് ചെയ്തു. വൃന്ദയാണെങ്കിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. എന്താ കണ്ണേട്ടാ? ഏയ് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. തൻ്റെ അച്ഛന് ഗ്യാസ് കയറിയെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അമ്മയാ വിളിച്ചത്. ശിവ കൂളായിട്ട് പറഞ്ഞു. അയ്യോ, എന്നിട്ടോ ഏട്ടാ അച്ഛൻ എങ്ങനുണ്ട്? വൃന്ദ കരയാൻ തുടങ്ങിക്കഴിഞ്ഞു. താൻ എന്തിനാ വൃന്ദ കരയുന്നത്? അതിന് മാത്രം ഒരു പ്രശ്നവുമില്ലടോ, ഞാനൊന്ന് പോയിട്ട് വരാം.
അവൻ ഇട്ടിരുന്ന ടീഷർട്ട് മേൽപോട്ട് വലിച്ചൂരുകയാണ്. കണ്ണേട്ട, ഞാനും കൂടി വരാം, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല, അതുകൊണ്ടാ. വൃന്ദയും എഴുന്നേറ്റ് കഴിഞ്ഞു. ഡോ, അതിൻ്റെ ആവശ്യമില്ലെന്ന്, ഞാൻ പോയാ പോരെ, താനിപ്പോ വയ്യാണ്ട് എന്തിനാ? ഇല്ല കണ്ണേട്ടാ, അതൊന്നും സാരമില്ല, എനിക്കും വന്നേ പറ്റൂ. ഞാൻ ഏട്ടനോട് പറഞ്ഞില്ലേ എനിക്കെന്തോ മനസ്സിനൊരു വല്ലാഴികയാണെന്ന്. എൻ്റെ അച്ഛൻ്റെ കാര്യം കേൾക്കാനാ. വൃന്ദ ഒരു ഷോൾ എടുത്തിട്ടുകൊണ്ട് അവനെ നോക്കി. ഈ രാത്രി താൻ വരുന്നത് ശരിയാണോ വൃന്ദ? താൻ സമാധാനമായിട്ട് ഇവിടെ കിടക്ക്, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം. വേണ്ട കണ്ണേട്ടാ, എനിക്ക് സമാധാനം കിട്ടില്ല. കണ്ണേട്ടൻ പോയിട്ട് വരുന്നത് വരെ ഞാൻ ടെൻഷൻ അടിച്ച് ചാവും. പ്ലീസ്, മറ്റൊന്നും ഓർക്കല്ല്, ഞാനും കൂടി വന്നോട്ടെ. വൃന്ദ പിന്നെയും പറഞ്ഞപ്പോൾ ശിവ സമ്മതിച്ചു. രണ്ടാളും കൂടി ഒരുങ്ങി താഴെ വന്നപ്പോൾ അമ്മയും ഏട്ടത്തിയും ഒക്കെ കിടന്നു കഴിഞ്ഞു. വൃന്ദയാണ് വാതിലിൽ കൊട്ടി അവരെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്. എന്താ മോളെ, എന്തു പറ്റി? അമ്മുക്കുട്ടിയമ്മ കണ്ണും തിരുമ്മി വന്ന് അവളെ നോക്കി. അമ്മേ, അച്ഛൻ ഹോസ്പിറ്റലിലാണ്. അമ്മയാണിപ്പോൾ വിളിച്ച് വിവരം പറഞ്ഞത്. ഞാനും കണ്ണേട്ടനും കൂടി ഒന്ന് പോയിട്ട് വരാം. സമയം അപ്പോൾ 11 മണിയൊക്കെ കഴിഞ്ഞു. അയ്യോ, എന്തു പറ്റി മോളെ? അറിയില്ലമ്മേ, അയൽ വീട്ടിലെ കുറച്ച് ആളുകളെയൊക്കെ കൂട്ടിയാ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഞാനും കണ്ണേട്ടനും കൂടി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ശ്രീദേവി എഴുന്നേറ്റ് വന്നു. അവളോടും വൃന്ദ വിവരം പറഞ്ഞു. പേടിക്കണ്ട, ഒരു കുഴപ്പവുമില്ല, എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ ആവും, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതങ്ങ് മാറും. ശ്രീദേവി പറയുന്ന കേട്ടതും വൃന്ദയ്ക്ക് കുറച്ച് ആശ്വാസമായി. താനും കൂടി ഒപ്പം വരാമെന്ന് ശ്രീദേവി പറഞ്ഞുവെങ്കിലും ശിവ സമ്മതിച്ചില്ല. ഏടത്ത് പോയി കിടന്നു, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് പെട്ടെന്ന് വരാം, അവൻ പറഞ്ഞു. എന്നിട്ട് വൃന്ദയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. പോകും വഴിയെല്ലാം വൃന്ദ കരയുകയാണ്. ഫോണെടുത്ത് അമ്മയെ വിളിച്ചപ്പോൾ സുമയും ഉറക്കെ കരഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ അവൾക്ക് വീണ്ടും ടെൻഷൻ. 10-20 മിനിറ്റ് എടുത്തു അവർ ഹോസ്പിറ്റലിലെത്താൻ. സുമലത പറഞ്ഞ ഫ്ലോറിലേക്ക് ശിവയും വൃന്ദയും കൂടി നടന്നു ചെന്നു. മോളെ, അവളെ കണ്ടതും അവരുടെ നിലവിളി ഉച്ചത്തിലായി. അടുത്ത വീട്ടിലെ രണ്ട് ചേട്ടന്മാരും അമ്മയുടെ ഒപ്പം ഉണ്ടായിരുന്നു. കുഴപ്പമില്ലെന്നേ, എന്തിനാ കരയുന്നത്, കൊച്ചു വെറുതെ പേടിക്കും, തൊട്ടപ്പുറത്തെ വീട്ടിലെ സുധൻ ചേട്ടൻ പറഞ്ഞു. അമ്മേ, ഡോക്ടർ എന്തു പറഞ്ഞു? ഡോക്ടറെ കണ്ടില്ല മോളെ. 10 മിനിറ്റ് മുന്നേ ഒരു നേഴ്സ് വന്നു. ECG എടുത്തപ്പോൾ വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. മെയിൻ ഡോക്ടറൊക്കെ പോയില്ലേ, ഇതിപ്പോൾ ഡ്യൂട്ടി ഡോക്ടറാ.
ശിവ താനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഡ്യൂട്ടി ഡോക്ടറെ കാണാൻ പോയി. കണ്ണേട്ടാ, ഞാനൂടി വരട്ടെ? വൃന്ദ ചോദിച്ചെങ്കിലും ശിവ അവളോട് അമ്മയോടൊപ്പം നിൽക്കാൻ പറഞ്ഞു. ICUവിലെ ഡ്യൂട്ടി ഡോക്ടർ ഒരു പയ്യനാണ്. ഫോണിൽ കൂടി ആരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. അയാൾ ശിവ ചെന്നതും അയാൾ മുൻപിൽ കിടന്ന കസേരയിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇരിക്കാൻ പറഞ്ഞു. അവൻ ഇരിക്കുകയും ചെയ്തു. സുരേഷിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ആ ഡോക്ടർ സംസാരിക്കുന്നതെന്ന് ചുരുങ്ങിയ വാക്കുകളിൽ കൂടി ശിവയ്ക്ക് മനസ്സിലായി. 5 മിനിറ്റ് കഴിഞ്ഞു ഡോക്ടർ ഫോൺ കട്ട് ചെയ്തു. എന്താണ് ഡോക്ടർ? എന്താണ്? ഡോക്ടർ ശിവയെ നോക്കി. സാർ, കുറച്ചു മുന്നേ കൊണ്ടുവന്ന സുരേഷ് എന്ന പേഷ്യൻറ്റിൻ്റെ മകനാണ്. അദ്ദേഹത്തിൻ്റെ വിവരമറിയാൻ വന്നതായിരുന്നു. ഓ, ശരി ശരി. ഡോക്ടർ അവനെ നോക്കി തലകുലുക്കി. സുരേഷിന് നെഞ്ചുവേദനയായിട്ടാണ് ഇവിടെ വന്നത്. 2 ദിവസമായിട്ട് ഇടയ്ക്കൊക്കെ വേദന വരുന്നുണ്ടായിരുന്നു. ഗ്യാസിൻ്റെ ആവുമെന്ന് പറഞ്ഞ് വായുഗുളികയൊക്കെ കഴിച്ചിരുന്നെന്നാ ഭാര്യ പറഞ്ഞത്. ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആൾക്ക് അത്യാവശ്യം നന്നായിട്ട് വേദന വന്നു. ECG എടുത്തപ്പോൾ വേരിയേഷൻ ഹൈ ആണ്. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു അറ്റാക്ക് വന്നു. ഓ, സർജറി വേണ്ടി വരും. അതിനു മുന്നേ നമുക്ക് ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. ബ്ലോക്ക് ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. അത് എത്രത്തോളം പ്രോബ്ലം ഉള്ളതാണെന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് ടെസ്റ്റുകളൊക്കെ നടത്തണം. എന്തായാലും ഇന്നിവിടെ ICUവിൽ തന്നെ തുടരട്ടെ. നാളെ മെയിൻ ഡോക്ടർ വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഡോക്ടർ, സീരിയസ് ആയിട്ട് എന്തെങ്കിലും? ഏയ്, സീരിയസ് ആയിട്ട് പറയത്തക്കവണ്ണം ഒന്നും കാണുന്നില്ല. മെഡിസിനൊക്കെ കൊടുത്തു നോക്കാം. പേടിക്കണ്ട, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ആദ്യമേ നെഞ്ചുവേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ വന്നാൽ മതിയായിരുന്നു. പക്ഷെ അവരതത്ര കാര്യമാക്കി എടുത്തില്ല. അത് സ്വാഭാവികമാണ്. ഇന്ന് വരെയായിട്ടും യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരാൾ ഗ്യാസിൻ്റെ ആവുമെന്ന് തന്നെ കരുതി. എന്തായാലും നമുക്ക് നോക്കാം. ആൾക്കിപ്പോൾ ആശ്വാസമുണ്ടെന്നാ പറഞ്ഞത്. Okay doctor. Shiva ഡോക്ടറുടെ കൈപിടിച്ച് കുലുക്കി ശേഷം വെളിയിലേക്ക് ഇറങ്ങിച്ചെന്നു. വൃന്ദയും അമ്മയുമൊക്കെ അവനെ കാത്തു നിൽക്കുകയാണ്. പേടിക്കാനൊന്നുമില്ല. ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ വേദന കുറഞ്ഞെന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ ചെന്നപ്പോൾ ഡോക്ടർ മെയിൻ ഡോക്ടറെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം വന്ന് കണ്ടിട്ട് നാളെ റൂമിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. വൃന്ദയ്ക്ക് ടെൻഷൻ ആകുമല്ലോ എന്ന് കരുതി വളരെ സൂക്ഷിച്ചാണ് ശിവയുടെ മറുപടിയൊക്കെ. അമ്മയ്ക്കും മകൾക്കും അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ആശ്വാസമായി. കണ്ണേട്ടാ, ഏട്ടൻ അച്ഛനെ കണ്ടോ? ഇല്ല വൃന്ദ, ഞാൻ കണ്ടില്ല. കാരണം ICUവിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. നമ്മൾ കയറി ചെന്നാൽ ഇൻഫെക്ഷൻ ആകും. അതുകൊണ്ട് അവർ സമ്മതിക്കില്ല. എന്തായാലും നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലല്ലേ. ഇവിടെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ അച്ഛന് ലഭിക്കും. നാളെ ഡോക്ടർ വരട്ടെ. ഡോക്ടർ പറയും പോലെ നമുക്ക് ചെയ്യാം. സർജറിയോ മറ്റോ വേണമെങ്കിൽ അങ്ങനെ. അതൊന്നും ഓർത്ത് നിങ്ങൾ ടെൻഷനാവണ്ട.
ശിവ രണ്ടാളെ ആശ്വസിപ്പിച്ചു. എന്നാലും അമ്മയും മകളും കൂടി കരയുകയാണ്. അമ്മുക്കുട്ടിയമ്മയും ശ്രീദേവിയും സിത്തുവുമൊക്കെ വൃന്ദയുടെ അച്ഛൻ്റെ വിവരം തിരക്കി ഫോണിൽ ശിവയെ വിളിച്ചു. അവരോടൊക്കെ അവൻ ഇത് തന്നെയാണ് പറഞ്ഞത്. വൃന്ദ അടുത്തുള്ളതിനാൽ വളരെ സൂക്ഷിച്ച് തന്നെയാണ് അവൻ്റെ സംസാരം. അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ പിന്നെ എല്ലാം കുഴപ്പമാകും. കാരണം ഒന്നാമത് അവളുടെ അവസ്ഥ അതാണ് അവൻ നോക്കിയത്. ശിവ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അമ്മയും വൃന്ദയും അവൻ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലേക്ക് പോയിക്കോളാൻ സുമ പറഞ്ഞുവെങ്കിലും വൃന്ദ പോയില്ല. അമ്മയും ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. ശിവയും അതുകൊണ്ട് അവരോടൊപ്പം അന്ന് അവിടെ കൂടി. ഒരു സ്യൂട്ട് റൂമാണ് അവൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ട് അത്യാവശ്യം സ്പേസും കാര്യങ്ങളുമൊക്കെ റൂമിലുണ്ട്. വൃന്ദ തനിക്ക് ചായയോ മറ്റോ വേണോ? വേണ്ട കണ്ണേട്ടാ, ഒന്നും വേണ്ട. അമ്മയ്ക്കോ? വേണ്ട മോനെ, സുമയും പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം അവർ മൂവരും ആ ഹോസ്പിറ്റലിൽ കഴിച്ചുകൂട്ടി. തുടരും.